ഹായ് കൂട്ടുകാരെ, ഇന്ന് കബ്സ ഉണ്ടാക്കാനുള്ള ചെറിയൊരു ശ്രമത്തിലാണ്. അതിനായി ഒരു കിലോ കബ്സ അരി, അല്ലെങ്കിൽ ബസ്മതി അരിയെന്നും നീളൻ അരിയെന്നും ഒക്കെ പറയും, അത് ഒരു കിലോ വാങ്ങിക്കുക. ഒന്നര കിലോ ചിക്കനും വാങ്ങിക്കുക. പിന്നീട് ഒരു ചരുവം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അതിനകത്ത് ഗ്രാമ്പ്, പട്ട, കുരുമുളക്, ഏലക്ക, മസാല ഇല ഇതെല്ലാം അതിനകത്തിട്ടൊന്ന് ചൂടാക്കുക. ആ എണ്ണയിലോട്ട് ആ എണ്ണയിൽ സവാള അരിഞ്ഞതും തക്കാളിയും പച്ചമുളകും അരിഞ്ഞതും ചേർത്ത് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചേർക്കുക. ഇതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കബ്സ പൊടിയും ചേർത്ത് ഇളക്കി ചൂടാക്കിയതിന് ശേഷം ചിക്കനും ഇട്ട് ഇളക്കണം. ചിക്കനിട്ട് വഴറ്റിയതിന് ശേഷം അതിൽ നമ്മൾ പിന്നെ ചിക്കൻ വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് വരെ അത് വേവിക്കാൻ വെച്ചതിന് ശേഷം അതിൽ നിന്ന് ചിക്കൻ മാത്രം മാറ്റണം. ചിക്കൻ മാത്രം എടുത്തതിന് ശേഷം അതിൽ അരി വേവിക്കാനുള്ള വെള്ളം ഒഴിക്കണം. അരി വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് അത് അത് തിളച്ച് വരുമ്പോൾ നമ്മളവിടെ കഴുകി കുതിർത്തും മാറ്റി വെച്ചിരുന്ന അരിയെടുത്ത് ഈ തിളച്ച വെള്ളത്തിലിടണം. ഇതിൽ നിന്ന് എടുത്തു വെച്ച ചിക്കനിൽ നമുക്കപ്പോഴത്തേക്ക് മസാല ഇട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. അതിനായി കുറച്ചും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കബ്സ പൊടി, ചിക്കൻ മസാല പൊടി ഇട്ടതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, നാരങ്ങ നീര്, പിന്നെ ഉപ്പ് ഇതെല്ലാം കൂടെയും ചേർത്ത് വേണം ഇത് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കനും അതിൽ പുരട്ടി ഒരു അരമണിക്കൂറോളമെങ്കിലും മാറ്റി വെക്കണം. തിളച്ച് വന്ന വെള്ളത്തിലോട്ട് അരിയിട്ട് അത് വേവിക്കാൻ മാറ്റി വെക്കുക. നമ്മൾ മസാല ഇട്ട് മാറ്റി വെച്ച ചിക്കൻ വറുത്ത് കോരിയെടുക്കുക.
കബ്സയിൽ മയോണൈസും തക്കാളി ചട്നിയുമാണ് ഉപയോഗിക്കുന്നത്. ചോറ് ദമ്മ് ദമ്മിടുന്നില്ലല്ലോ, അതിന് പകരം എന്തെങ്കിലും വെയിറ്റ് വെച്ച് വേണം വേവിക്കാൻ. അതിന് ശേഷം ഈ വറുത്ത ചിക്കനും ചോറും കൂടെ നല്ലോണം മൂടി വെച്ച് ഒന്നും കൂടെ ചെറുതായി ഒന്ന് വേവിക്കണം. അപ്പോൾ നമ്മുടെ കബ്സ റെഡി.